ഹലോ, നമസ്കാരം. Edavela Rafi യാണ്. ഞങ്ങളെല്ലാവരും പ്രഭാത നടത്തത്തിനാണുള്ളത്.
ഹായ്.
എല്ലാവരും ഉണ്ട് കേട്ടോ. യെസ്, ഒരു മോർണിംഗ് വാക്ക്. നിലവിലിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയിൽ കാസിനോ ഫർണിച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ബിസിനസ് ടൂർ.
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോ.
അത് നേരെ പുഴയ്ക്കുള്ള വഴിയല്ലേ?
ആ, അങ്ങോട്ട് പോ.
ഇങ്ങനെ പോകണോ? ആ, പോവാ. ഇപ്പോൾ ഉള്ളത് അട്ടപ്പാടി നമ്മുടെ മധുവില്ലേ, മധുവിൻ്റെ
പറയാൻ പറ്റില്ല. ഇവിടെ മഴ പെയ്താ എന്തോ ആ ഹോസ്റ്റലോ എവിടെ ഉണ്ടായാലോ കുറച്ച് ആൾക്കാർ.
വീടിൻ്റെ പരിസര പ്രദേശത്തൂടെയാണ് നടത്തം. നല്ല രസമുള്ള പ്രഭാത കാഴ്ചകൾ കണ്ട് സന്തോഷകരമായിട്ട് യാത്ര ചെയ്യട്ടോ.
ഭവാനിപ്പുഴയുടെ തുടക്കം ഇങ്ങനെ പല കയറിയപ്പോ വലിയൊരു അത്ഭുതം. ഇങ്ങനെ റോഡ്, അവിടുന്ന് വെള്ളമില്ല, ഇവിടുന്ന് വെള്ളം നല്ല
കണ്ടോ, സൂപ്പർ വെള്ളച്ചാട്ടങ്ങൾ. ഇതൊക്കെയാണ് ഈ അട്ടപ്പാടിയുടെയും ഈ പ്രകൃതി ഭംഗിയുള്ള നാടിൻ്റെയൊക്കെ ഒരു ഗുണം കേട്ടോ. കണ്ടാലൊരിക്കലും മതി വരില്ല. ഞങ്ങളിങ്ങനെ പ്രഭാത നടത്തത്തിനിറങ്ങിക്കാണ്. എന്താ വൈബ്, സൂപ്പറാണ്. എല്ലാവരും കൈയെടുക്കുന്നത് നല്ല തണുപ്പാണ്, സൂപ്പറായി. അപ്പോൾ കൈ അത് പറഞ്ഞപ്പോൾ കൈ അഴിച്ചു. യെസ്, ഞങ്ങൾ നല്ലൊരു വാമപ്പിലാണുള്ളത്.
അങ്ങനെ എടുത്തു നോക്കിയാ മറ്റേ സാധനം ഉണ്ടാവില്ലേ?
പ്രഭാത സവാരി നല്ല സ്ട്രോങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മുടെ ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചു കഴിഞ്ഞു അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാ അത് പ്രവർത്തിക്കും.
ആഹാ, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കാണുന്ന മല കേട്ടോ. മല കണ്ടോ, എന്താ രസം.
മൂട്
ഇത് ആന കടക്കാതിരിക്കാനുള്ള
അടിപൊളിയാ, അതന്നെ പിടിച്ചാ കിട്ടൂല. ഈ മൂന്നാമത്തെ തലയിലേറ്റിട്ട് ഇങ്ങനെ നടക്കുക ഏതൊരു മലയും.
എന്താ പറയുക, ഷോക്കടിച്ച വേൽക്കമ്പി കണ്ടോ, അടിപൊളിയാട്ടോ. ഇത് ഞാൻ നല്ല അടിപൊളി ഒരു വേറൊരു കാഴ്ച കാണിച്ചാൽ ഞങ്ങൾ പുറകിലിങ്ങനെ കഥ പറഞ്ഞ് നടക്കുന്നത്. എന്ത് രസമാണ് നോക്കിയേ. അൽഹംദുലില്ലാ, പടച്ചവന് സ്തുതി അല്ലേ, ദൈവത്തിന് നന്ദി. നമുക്ക് ഓരോ കാഴ്ചകളും കാണാൻ പറ്റുന്നത് ഓരോ പ്രഭാതത്തിൽ നമ്മൾ ഫ്രഷായിട്ട് എണീച്ച് നടക്കുന്നതൊക്കെ ഒരു വല്ലാത്ത അനുഗ്രഹമാണ്. അരുവികളല്ല, ഇവിടുന്ന് പുഴ ഉത്ഭവിക്കുന്നുണ്ട്. യെസ്, പ്രശസ്തമായ ഭവാനിപ്പുഴയുടെ ഉത്ഭവം ഇവിടെ നിന്നാണ്. കണ്ടില്ലേ, എന്ത് രസമുള്ള വെള്ളമാണ്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ നിർവാഹമില്ല. നല്ല വെഴുക്കുന്ന പാറകളാണ്, പടുകൂറ്റൻ പാറകളായതുകൊണ്ട് വെഴുക്കുകയാണ്. അങ്ങോട്ട് ഇറങ്ങാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. എന്ത് രസമല്ലേ. ഭവാനിപ്പുഴയുടെ തീരത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ പാറകളൊക്കെ വളരെ ടാസ്കി പാറകളാണ്. ഇവിടെ വന്നിട്ടൊക്കെ അവിടെ നിൽക്കുക, ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ, പാറ ഭയങ്കര കണ്ടോ, ഭയങ്കര വെഴുക്കല. ആ പുഴ ഒഴുകുന്ന ശബ്ദം തന്നെ കേട്ടാൽ പോരെ, എന്താ രസം, എന്താ വൈബ്. എന്താ ഞങ്ങൾ നടക്കട്ടെ, നടന്നിങ്ങനെ സെറ്റാവട്ടെ. എന്താണ് വെള്ളം, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ബോർഡൊക്കെ വഴിച്ചിട്ടുണ്ട്. നോക്കൂ, കണ്ടാ, ഇഷ്ടപ്പെട്ടോ?